പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഇപ്പോൾ ISL മത്സരങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാളെ കൂടി മാത്രമേ ISL മത്സരങ്ങൾ കാണുകയുള്ളൂ. അത് കഴിഞ്ഞൊരു ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് മാത്രമേ ISL മത്സരങ്ങൾക്ക് തുടക്കമാകൂ. എന്തായാലും നാളെ ഡബിൾ ഹെഡർ മത്സരത്തോടു കൂടി ISL നിർത്തിവെക്കുകയാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇന്ത്യൻ ടീമിന് മത്സരമുള്ളത് കൊണ്ട് തന്നെ ഇന്റർനാഷണൽ ബ്രേക്കാണ് ഇനി ISLൽ വരാനായിട്ട് പോകുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ഈ മാസം 20-ാം തീയതി ആവാനുള്ള കാരണവും. ഇനി എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഏകദേശം 17 ദിവസത്തോളമുണ്ട് പ്രാക്ടീസ് ചെയ്യാനും മറ്റുമായിട്ട്. അത് കഴിഞ്ഞ് 20-ാം തീയതി കഴിഞ്ഞ് പിന്നെ 25-ാം തീയതി ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു FCക്കെതിരെ ഹോം മത്സരവും വരുന്നുണ്ട്. എന്തായാലും നാളെയോടുകൂടി ISL മത്സരങ്ങൾ നിർത്തിവെക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത് കഴിഞ്ഞ് ഏകദേശം 18-ാം തീയതിയോടുകൂടി മാത്രമേ ISL പുനരാരംഭിക്കൂ എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ISL നാളത്തോടു കൂടി അവസാനിക്കുകയല്ല, പകരം നിർത്തിവെക്കുകയാണ്. എന്തായാലും നിർത്തിവെച്ചിട്ട് അതിനുശേഷം ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും പുനരാരംഭിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനി ISL പുനരാരംഭിക്കുക, നാളെ നിർത്തിവെച്ചതിന് ശേഷം ISL പുനരാരംഭിക്കുക ഈ മാസം 18-ാം തീയതി ആയിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.